ഇപ്പോൾ നമ്മുടെ മൂന്ന് ടാപ്പുകളും നമ്മുടെ നോൺ റിട്ടേൺ വാൽവിലൂടെ വെള്ളം വരുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഇനി ഞാനൊന്ന് motor ഓൺ ചെയ്ത് കാണിച്ചു തരാം. ഇതാ motor ഓൺ ചെയ്ത് കഴിഞ്ഞാൽ മൂന്നിലും പ്രഷറായി. അപ്പോൾ നമ്മൾ മാനുവലായിട്ട് ഓപ്പൺ ചെയ്യുകയോ അടയ്ക്കുകയോ തുറക്കുകയോ ഒന്നും ചെയ്യണ്ട. നമ്മൾ ഇതേപോലെ എൻ ആർ വി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കറണ്ട് ഇല്ലാത്ത സമയത്ത് അതിലൂടെ ബൈപ്പാസിലൂടെ ഓൾറെഡി നമുക്ക് മൂന്നിലും എത്ര പോയിന്റുകളുണ്ടോ അത്രയും പോയിന്റുകളിലും വെള്ളം എത്തും. നമ്മുടെ വീട്ടിലെ ടാപ്പിലെയും ഷവറിലെയും എല്ലാം പ്രഷർ ബൂസ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന pressure booster പമ്പുകളുടെ ഒരു സുവർണ കാലഘട്ടമാണിത്. ഇത് പറയാൻ കാരണം കൂടുതൽ കറണ്ട് എടുത്ത് സ്റ്റാർട്ട് ചെയ്യുകയും കൂടുതൽ കറണ്ട് എടുത്ത് റൺ ചെയ്യുകയും ചെയ്യുന്ന നമ്മുടെ സാധാരണ എ സി ഇൻഡക്ഷൻ മോട്ടറുകളെ റീപ്ലേസ് ചെയ്തുകൊണ്ട് ഒരുപാട് എനർജി എഫിഷ്യൻ്റ് ആയിട്ടുള്ള മോട്ടറുകൾ റീസെൻ്റായിട്ട് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് എത്തുകയുണ്ടായി. ഇതിലേറെ ശ്രദ്ധിക്കപ്പെട്ട ഒന്നാണ് ലെവൽ ഫൈവ് എഫിഷ്യൻസിയോടെ മാനുഫാക്ചർ ചെയ്യപ്പെട്ട സി ആർ ഐയുടെ ഐപ്രസിൻ്റെ കവേർഡ് വേർഷൻ. ഒരു കസ്റ്റമർ എന്ന നിലയ്ക്ക് ഇതേപോലെയുള്ള എനർജി എഫിഷ്യൻറ്റ് പമ്പുകൾ എങ്ങനെ നിങ്ങൾക്ക് ഗുണകരമാകും എന്ന് എന്ന് കണ്ടെത്തുകയാണ് നമ്മുടെ ഇന്നത്തെ ടെസ്റ്റിങ്ങിലൂടെ ചെയ്യുന്നത്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ അൽദോസ്, Thundathil Traders മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് C R I പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന iPrez എന്ന് പറഞ്ഞ മോഡലിന് തന്നെ കവേർഡ് ആയിട്ടുള്ള വേർഷൻ. ഈ ഐപ്രസിന് തന്നെ കവേർഡ് അല്ലാത്ത മറ്റൊരു ഓപ്പൺ ടൈപ്പ് motor വരുന്നൊരു ഡിസൈനും ഉണ്ട്. ഇത് അതിൻ്റെ ഒരു കവേർഡ് വേർഷനാണ്. ഈ കവേർഡ് വേർഷൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ ഇതിൻ്റെ ഡിസൈൻ തന്നെയാണ്. ഒരു ബലൂഗ വെയിലിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു കർവൊക്കെ കൊടുത്തിട്ടുള്ള ഒരു ഡിസൈനാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ ഓവറോൾ കൺസ്ട്രക്ഷൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ റോട്ടറാണ് ഇതിൻ്റെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പെർമനൻറ്റ് മാഗ്നറ്റിക് റോട്ടറാണ്. അതേപോലെ ഇതൊരു I E five efficiency ഉള്ള മോട്ടറാണ്. അതായത് എനർജി എഫിഷ്യൻറ്റ് ലെവൽ ഫൈവ് വരുന്നൊരു മോട്ടറാണ്. അതായത് വളരെ കറണ്ട് കുറവായിരിക്കും. നമ്മുടെ നോർമൽ എ സി ഇൻഡക്ഷൻ മോട്ടറുകളേക്കാൾ വളരെ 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 എഫിഷ്യൻസി കൂടുതലായിരിക്കും. അതൊക്കെ നമുക്ക് ടെസ്റ്റിങ്ങിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതേപോലെ തന്നെ ഇതിൻ്റെ ഇപ്പോൾ നിലവിൽ വരുന്ന ഇമ്പലർ ആൻഡ് ഡിഫ്യൂസർ എല്ലാം വരുന്നത് നൊറൈലിലാണ്. ഇനി ഇതേ മോഡലിന് തന്നെ ഇമ്പലർ ആൻഡ് ഡിഫ്യൂസർ നമുക്ക് സ്റ്റെയിൻലെസ് സ്റ്റീലിൽ വരുന്നൊരു ഓപ്ഷൻ കൂടെ കമ്പനി തരുന്നുണ്ട്. ഈ പമ്പുകളുടെ എല്ലാം ഒരു മെയിൻ ഹൈലൈറ്റ് ഇതാ ഇതേപോലെ കൊടുത്തിരിക്കുന്ന എച്ച് എം ഐ ഡിസ്പ്ലേ ആണ്. ഈ ഡിസ്പ്ലേയിൽ നമുക്ക് ഈ മോട്ടറിനെ കുറിച്ചുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽ അറിയാൻ പറ്റും. മോട്ടറിൻ്റെ ആർ പി എം, motor എടുക്കുന്ന വാട്ട്സ്, നമ്മുടെ ലൈനിൽ സെറ്റ് ചെയ്തിരിക്കുന്ന പ്രഷർ, ലൈനിൽ ലോഡ് ചെയ്തിരിക്കുന്ന പ്രഷർ തുടങ്ങിയ എല്ലാ ഡീറ്റെയിലും അറിയാൻ പറ്റും. ഇനി ഇൻ കേസ് എന്തെങ്കിലും ഒരു വാർണിംഗ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വാർണിംഗ് നമുക്കിതിൽ കാണിക്കുകയും ആ വാർണിംഗ് എന്ത് റിലേറ്റഡ് ആയിട്ടുള്ള വാർണിംഗ് ആണെന്നുള്ളത് ഇതിൽ കാണിച്ചു തരികയും ചെയ്യും. അപ്പോൾ ഇത് എല്ലാ സേഫ്റ്റികളും ഇൻറ്റഗ്രേറ്റ് ചെയ്തിട്ടുള്ള ഡ്രൈ റൺ, ഓവർലോഡ്, റോട്ടർ ലോക്കായുള്ള സംവിധാനങ്ങൾ മുതൽ എല്ലാ സംവിധാനങ്ങളും ഇതിൻ്റെ സേഫ്റ്റിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഇൻറ്റഗ്രേറ്റ് ചെയ്തിട്ടാണ് ഈ മോട്ടറിൻ്റെ ഒരു സിസ്റ്റം എന്ന് പറയുന്നത്. നിലവിൽ ഈ iPrez മോഡലുകളുടെ സീരീസിൽ നമുക്ക് മുക്കാൽ എച്ച് പി മുതൽ one point five H P വരെയുള്ള റേഞ്ചിലുള്ള pump സെറ്റുകളാണ് വരുന്നത്. അതിൽ നമ്മൾ ഇന്ന് ടെസ്റ്റിങ്ങിനായിട്ട് എടുത്തിരിക്കുന്നത് one point five H P ആണ്. അതിൻ്റെ model iPrez one one by four എന്നാണ് അതിൻ്റെ മോഡൽ എന്ന് വരുന്നത്. ഇനി ഇതിൻ്റെ ഈ ഒരു സ്പെസിഫിക് മോഡലിൻ്റെ ഓവറോൾ ഡിസ്ചാർജ് നോക്കിക്കഴിഞ്ഞാൽ മാക്സിമം ആറായിരം ലിറ്റർ ഡിസ്ചാർജും ഏകദേശം ഫൈവ് പോയിൻറ്റ് ടു ബാർ പ്രഷറും ജനറേറ്റ് ചെയ്യുന്ന രീതിയിലുള്ളൊരു മോഡലാണ് ഇത് വരുന്നത്. ബാക്കിയുള്ള ഡീറ്റെയിലുകളെല്ലാം നമുക്ക് ലൈവായിട്ട് ടെസ്റ്റ് ചെയ്തിട്ട് ഇത് എങ്ങനെ വർക്ക് ചെയ്യുന്നു, ഇതിൻ്റെ കറണ്ട് എങ്ങനെ വരുന്നു, ഇത് എത്ര ബാർ ജനറേറ്റ് ചെയ്യും, എങ്ങനെയാണ് പെർഫോമൻസ് തുടങ്ങിയ എല്ലാ ഡീറ്റെയിലും നമുക്ക് നമ്മുടെ ടെസ്റ്റിങ്ങിലൂടെ കണ്ടുപിടിക്കാം. സാധാരണ pressure booster പമ്പുകളിലെ ഏറ്റവും വലിയ കൺഫ്യൂസിംഗ് ആയിട്ടുള്ള ഒന്ന് അതിൻ്റെ പ്ലംബിംഗ് ആണ്. അതിൻ്റെ ഏറ്റവും വളരെ സിമ്പിളായിട്ടുള്ളൊരു ഫോർമാറ്റാണ് നമ്മളിവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, ടാങ്കിൽ നിന്ന് വരുന്ന സെക്ഷൻ നമ്മൾ നേരെ എടുത്ത് മോട്ടറിൻ്റെ സെക്ഷനായിട്ട് കൊടുത്തു. ഇതിൻ്റെ ഡെലിവറി കൊടുത്തേക്കുന്നത് ഒരു ലൈൻ നമ്മൾ മോട്ടറിൽ കൊടുത്തു, ഒരു ലൈൻ നമ്മൾ നേരെ നമ്മുടെ വീട്ടിലേക്കുള്ള ടാപ്പും ഷവറിലും, അതായത് നമ്മുടെ പ്ലംബിംഗ് ലൈനിലേക്ക് കൊടുത്തു. ഇനി ഇതിൻ്റെ ഇടയിൽ നമ്മളൊരു നോൺ റിട്ടേൺ വാൽവ് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് നിങ്ങൾക്ക് ഞാൻ പ്രാക്ടിക്കലായിട്ട് ആ ടാപ്പ് തുറന്ന് എങ്ങനെയാണത് വർക്ക് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഇവിടെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് പി എൻ ഫോർ റേറ്റിംഗിൽ വരുന്നൊരു പച്ചയോസാണ്. ഇത് സാധാരണ നമ്മൾ പ്ലംബിങ്ങിൽ ഉപയോഗിക്കാറില്ല. നമ്മളിവിടെ ടെസ്റ്റിംഗ് ആയതുകൊണ്ട് മാത്രമാണ് ഇതേപോലത്തെ ഫ്ലെക്സിബിൾ ഹോസ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യം നിങ്ങൾക്ക് ഞാൻ ഈ നോൺ റിട്ടേൺ വാൽവിൻ്റെ ഉപയോഗം കാണിച്ചു തരാം. ഇപ്പം നിലവിൽ നമ്മുടെ മോട്ടറിൽ കൂടെ വെള്ളം കയറി ഇറങ്ങി പോരാൻ പറ്റുന്ന ഒരു അവസ്ഥയിൽ നമ്മൾ ആ വാൽവ് തുറന്ന് വെച്ചേക്കുകയാണ്. അതായത് മോട്ടറിലേക്കുള്ള സെക്ഷൻ മാത്രം തുറന്ന് വെച്ചേക്കുകയാണ്. പക്ഷേ ഇതിലിപ്പോൾ വെള്ളം വരുന്നില്ല. അതിന് കാരണം നമ്മുടെ ഈ ടാങ്കും നമ്മളിരിക്കുന്ന പോയിന്റുകളും തമ്മിൽ അധികം ഹൈ ഡിഫറൻസ് ഇല്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ബൈപ്പാസ് വെച്ചാണ് അത് വാൽവ് തുറന്നിട്ടെന്ന് വിചാരിക്കുക. അപ്പോൾ ഇവിടെ വെള്ളം വന്നു തുടങ്ങും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഉപയോഗം. അതായത് ബൈപ്പാസ് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ motor മോട്ടറിൽ കൂടെ കയറി ഇറങ്ങി വെള്ളം എത്തിയില്ലെങ്കിൽ പോലും നമ്മുടെ ആ ബൈപ്പാസിലൂടെ ഈസി ആയിട്ട് വെള്ളം വരും. ഇത് ഹൈ ഡിഫറൻസ് കുറവുള്ള സ്ഥലമായതുകൊണ്ടാണ് വെള്ളം എത്താത്തത്. ഹൈ ഡിഫറൻസ് ഉള്ള സ്ഥലമാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് മോട്ടറിൽ കൂടെ കയറി ഇറങ്ങി വെള്ളം വരും. ഇനി നമ്മൾ അടുത്തത് motor ഓൺ ചെയ്തു എന്ന് വിചാരിക്കുക. ഇനിയിപ്പോൾ നമ്മൾ motor ഓൺ ചെയ്ത് motor ഒന്ന് സെറ്റാവാൻ സമയമെടുക്കും. motor ഓൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ദാ മോട്ടറിൽ നിന്നുള്ള പ്രഷർ കിട്ടും. അപ്പോൾ ഈ നോൺ റിട്ടേൺ വാൽവ് തനിയെ ക്ലോസ് ആവുകയും റിട്ടേൺ പ്രഷർ പോകാതിരിക്കുകയും ചെയ്യും. ഇതാണ് ഇതിൻ്റെ ഉപയോഗം. അപ്പോൾ motor വർക്ക് ചെയ്യാത്ത സമയത്ത് നമുക്കിവിടെ ഓഫ് ചെയ്ത് കാണിച്ചു തരാം. motor വർക്ക് ചെയ്യാത്ത സമയത്ത് ബൈപ്പാസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് വെള്ളം കയറി വന്നുകൊണ്ടിരിക്കും. motor ഓൺ ആവുന്ന സമയത്ത് ആ വാൽവ് തനിയെ ക്ലോസ് ആവുകയും ചെയ്യും. നമ്മൾ മാനുവലായിട്ട് അടയ്ക്കേണ്ട കാര്യമില്ല. ഇതാണ് ഈ എൻ ആർ വിയുടെ ഉപയോഗം എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ മൂന്ന് ടാപ്പുകളും നമ്മുടെ നോൺ റിട്ടേൺ വാൽവിലൂടെ വെള്ളം വരുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഇനി ഞാനൊന്ന് motor ഓൺ ചെയ്ത് കാണിച്ചു തരാം. ഇതാ motor ഓൺ ചെയ്ത് കഴിഞ്ഞാൽ മൂന്നിലും പ്രഷറായി. അപ്പോൾ നമ്മൾ മാനുവലായിട്ട് ഓപ്പൺ ചെയ്യുകയോ അടയ്ക്കുകയോ തുറക്കുകയോ ഒന്നും ചെയ്യണ്ട. നമ്മൾ ഇതേപോലെ എൻ ആർ വി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കറണ്ട് ഇല്ലാത്ത സമയത്ത് അതിലൂടെ ബൈപ്പാസിലൂടെ ഓൾറെഡി നമുക്ക് മൂന്നിലും എത്ര പോയിന്റുകളുണ്ടോ അത്രയും പോയിന്റുകളിലും വെള്ളം എത്തും. അപ്പോൾ ഇതിൻ്റെ മെയിനായിട്ടുള്ള ഒരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഇതിൽ ഇൻറ്റഗ്രേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഡിസ്പ്ലേ ആണ്. ഇതിൽ നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, ഇതിൽ പ്രഷർ സെറ്റിംഗ് ഒക്കെ വളരെ ഈസിയാണ്. ജസ്റ്റ് ഇതാ നിങ്ങൾ അപ്പ് ആരോ ഞെക്കുന്ന വഴി നിങ്ങൾക്ക് അതിൻ്റെ പ്രഷർ, നമുക്ക് സെറ്റ് ചെയ്യുന്ന പ്രഷർ കൂട്ടാൻ പറ്റും. ഇപ്പോൾ നമ്മൾ എടുത്തേക്കുന്ന ഒന്നര എച്ച് പി ആയതുകൊണ്ട് നമുക്കൊരു അഞ്ച് ബാറിന് മേലെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. നോർമലി നമ്മുടെ ഒരു വീട്ടാവശ്യങ്ങൾക്കൊക്കെ നമുക്കൊരു ഒരു മൂന്ന് ബാറ് മൂന്നര ബാർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു പ്രഷർ റേറ്റിംഗ് തന്നെയാണ്. അതിൻ്റെ മേലോട്ട് നോർമലി സെറ്റ് ചെയ്യേണ്ട ആവശ്യം വരാറില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സെറ്റ് ചെയ്യാം. ഇനി നമ്മൾ motor ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ സെറ്റ് ചെയ്തേക്കുന്ന പ്രഷറിലേക്ക് motor ഓൺ ആവുകയും ചെയ്യും. അതേപോലെ തന്നെ നമ്മൾ ഈ സൈഡിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ലൈനിൽ അറ്റൈൻ ചെയ്തേക്കുന്ന പ്രഷറുമാണ് നിങ്ങൾ കാണുന്നത്. അതായത് നിലവിൽ നമ്മൾ സെറ്റ് ചെയ്തേക്കുന്ന വൺ പോയിൻറ്റ് ഫൈവ് ബാറും ഇപ്പോൾ ലൈനിൽ നിലവിൽ ലോഡ് ചെയ്തേക്കുന്ന പ്രഷർ വൺ പോയിൻറ്റ് ഫൈവ് ബാറുമാണ്. ഈ സമയത്ത് ഈ motor ആകെ നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് വാട്ട്സാണ് എടുക്കുന്നുള്ളൂ. അതായത് പോയിൻറ്റ് എയ്റ്റ് ആംബിയറിലാണ് ഒരു ഒന്നര എച്ച് പിയുടെ motor നമുക്ക് യൂസേജ് കുറവുള്ള സമയത്ത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അത്രയ്ക്ക് എനർജി എഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു സിസ്റ്റമാണിത്. ഇത് തന്നെയാണ് ഇതേപോലുള്ള എനർജി എഫിഷ്യൻറ്റ് പമ്പുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതായത് നമ്മുടെ ഉപയോഗം കുറവാണ്, നമുക്ക് എടുക്കുന്ന കറണ്ടും കുറവാണ്. അപ്പോൾ നമ്മൾ ഇതേ വൺ പോയിൻറ്റ് ഫൈവ് ബാറിൽ തന്നെ ഒരു പോയിന്റ് കൂടെ കൂടി ഓപ്പൺ ചെയ്തു എന്ന് വിചാരിക്കുക.
ഇപ്പോൾ നമ്മൾ ആദ്യം കണ്ടതിൽ നിന്ന് ഇതിൻ്റെ വാട്ട്സ് കുറച്ചുകൂടെ കൂടി. ഇപ്പോൾ ഇരുന്നൂറ്റി അറുപത്തിയാറ് വാട്ട്സ്, ഏകദേശം വൺ പോയിൻറ്റ് വൺ ആംബിയറിലേക്ക് അത് കൂടി. ഇനി നമ്മൾ ഒരു പോയിന്റ് കൂടെ തുറന്നു എന്ന് വിചാരിക്കുക. ഇപ്പം മൂന്ന് പോയിന്റ് അറ്റ് എ ടൈം തുറക്കാൻ നേരത്ത് ഇപ്പോൾ നമ്മുടെ വാട്ട്സ് മുന്നൂറ്റി ഇരുപത്താറ് മുന്നൂറ്റി ഇരുപത്തേഴ് വാട്ട്സിലേക്ക് കൂടി. അതായത് നമ്മൾ എത്ര ബാറാണോ സെറ്റ് ചെയ്യുന്നത്, എത്രയാണോ നമ്മുടെ യൂസേജ്, അതിനനുസരിച്ച് മാത്രം നമ്മുടെ ഉപയോഗം എന്താണ് അതിനനുസരിച്ച് മാത്രം കറണ്ട് എടുക്കുന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ മൂന്ന് ടാപ്പുകൾ വെറും വൺ പോയിൻറ്റ് ത്രീ ആംബിയറിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. One point two one point three ആംസിൽ അത്രയ്ക്ക് എനർജി എഫിഷ്യൻ്റ് ആയിട്ടാണ് ഇത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊരു inverterfriendly ആയിട്ടുള്ള മോഡലാണെന്ന് നമ്മൾ ആദ്യമേ പറഞ്ഞു. അതിന് കാരണം നിങ്ങളിപ്പോൾ ശ്രദ്ധിച്ചറിയാം, ഈ motor വളരെ സ്മൂത്തായിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ സാധാരണ എ സി ഇൻഡക്ഷൻ മോട്ടറുകൾ പോലെ സ്റ്റാർട്ടിങ് സമയത്തുള്ള ഓവർ കറണ്ട് പ്രശ്നങ്ങളൊന്നും ഇതിനില്ല. അത് വളരെ സ്മൂത്തായിട്ട് ഡ്രൈവ് ചെയ്താണ് പോകുന്നത്. നമ്മളൊരു ടാപ്പ് ഓഫ് ചെയ്ത് കഴിഞ്ഞാലും അതേപോലെ തന്നെ വളരെ സ്മൂത്തായിട്ടായിരിക്കും അത് ഷട്ട് ഡൗൺ ചെയ്യുക. അതേപോലെ നമുക്ക് എടുത്തു പറയാവുന്ന ഒന്ന് ഇതിൻ്റെ സൗണ്ടാണ്. നമുക്ക് വളരെ വളരെ സൈലൻ്റായിട്ട് നമുക്കിത് വർക്ക് ചെയ്യേണ്ടതെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വൈബ്രേഷൻ, ഒരു ചെറിയ മൂളക്കം സൗണ്ട് അല്ലാതെ ഈ motor വർക്ക് ചെയ്യുന്നതായിട്ടുള്ള യാതൊരു പ്രശ്നങ്ങളും സൗണ്ടോ കാര്യങ്ങളോ വൈബ്രേഷനോ ഒന്നും നമുക്ക് അറിയാൻ പറ്റില്ല. നമ്മൾ ജസ്റ്റ് ഒരു ടു ബാർ സെറ്റ് ചെയ്തു, ഞാനിതൊന്ന് ഓപ്പൺ ചെയ്യാണ്. നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, ഇതിലെല്ലാ ഡീറ്റെയിലും നമുക്കിതിൽ അറിയാൻ പറ്റുന്നുണ്ട്. അതായത് മോട്ടറിൻ്റെ ആർ പി എം അറിയാൻ പറ്റുന്നുണ്ട്, ഇതിൻ്റെ വാട്ട്സ് അറിയാൻ പറ്റുന്നുണ്ട്, നമ്മൾ സെറ്റ് ചെയ്തേക്കുന്ന പ്രഷർ, ലൈനിൽ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്ന പ്രഷർ, അങ്ങനെ തുടങ്ങിയ എല്ലാ ഡീറ്റെയിലും അറിയാം. ഇനി ഏതെങ്കിലും രീതിയിലുള്ള എറർ കാണിച്ചു എന്ന് വിചാരിക്കുക. ഇപ്പോൾ വെള്ളമില്ലാതെ ഓടാതിരിക്കാൻ, അതായത് വെള്ളമില്ലെങ്കിൽ motor ഓഫായി പോവും, ഓവർലോഡ് ആയി കഴിഞ്ഞാൽ ഓഫായി പോവും, നമുക്ക് എവിടെയെങ്കിലും ലീക്കേജ് ഉണ്ടെങ്കിൽ അതിനുള്ള വാർണിംഗ് തരും, റോട്ടർ ഏതെങ്കിലും കാരണവശാൽ മണലോ മറ്റു കാര്യങ്ങളൊക്കെ കയറി സ്റ്റക്കായി കഴിഞ്ഞാൽ അതിനുള്ള വാർണിംഗ് മുതൽ ഈ ഇതിൽ ഡിസ്പ്ലേയിൽ കാണിക്കുന്ന ഏതൊരു വാർണിങ്ങിനും അത് എന്തായിട്ട് ബന്ധപ്പെട്ട ഇഷ്യൂ ആണെന്നുള്ളത് നമുക്ക് താഴെ തന്നെ അതിൻ്റെ ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് സെറ്റ് ചെയ്യാവുന്ന ഒരു സിസ്റ്റമാണ്. ഇത് വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സിസ്റ്റമാണ്. ആർക്ക് വേണമെങ്കിലും വളരെ സിമ്പിളായിട്ട് ഇത് ഇൻസ്റ്റാൾ ചെയ്യുകയും അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ കണ്ടുപിടിക്കാനും പറ്റും. അതിനുള്ളൊരു സൊല്യൂഷനുമാണ്. നമ്മുടെ ഒരു മെക്കാനിക്കൽ ടൈപ്പ് സിസ്റ്റത്തിൽ ഇല്ലാത്തൊരു വളരെ യൂസർ ഫ്രണ്ട്ലി ആയിട്ടൊരു സിസ്റ്റമാണ് ഇതിന് കൊടുത്തേക്കുന്നത്. എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതൊരു വളരെ സ്മൂത്തായിട്ട് നമുക്ക് യാതൊരു രീതിയിലുള്ള ഹാമറിങ്ങോ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ വളരെ സിമ്പിളായിട്ട് ഇത് ഓപ്പറേറ്റ് ചെയ്യണമെന്നുള്ളതാണ്. അതിലും അതേപോലെ തന്നെ നിങ്ങളിത് എത്ര പോയിന്റുകൾ ഒരേ സമയത്ത് തുറന്നാലും നിങ്ങൾക്ക് യാതൊരു രീതിയിലുള്ള പ്രഷർ ഡ്രോപ്പും മറ്റു ടാപ്പുകളിൽ തോന്നില്ല. നമ്മൾ അടച്ചാലും അതേപോലെ തന്നെയാണ്, തുറന്നാലും അതേപോലെ തന്നെയാണ്. ഇത് വളരെ സ്മൂത്തായിരിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ C R I iPrez എന്ന് പറയുന്ന പെർമനൻറ്റ് മാഗ്നറ്റിക് റോട്ടർ വരുന്ന I E five എഫിഷ്യൻസിയുള്ള ഈ പമ്പിനെ കുറിച്ചുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിൻ്റെ ആവറേജ് ഒരു ഡിസ്ചാർജും പ്രഷർ അനുസരിച്ച് ആറോ ഏഴോ ബാത്റൂം വരെ ഈസി ആയിട്ട് ബൂസ്റ്റ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ളൊരു മോഡലാണിത്. ഇതിൻ്റെ ഏകദേശ പ്രൈസ് റേഞ്ച് ഈ വൺ പോയിൻറ്റ് ഫൈവ് എച്ച് പിയുടെ ഏകദേശം ഒരു നാൽപ്പത്തി ഏഴായിരം രൂപയുടെ അടുത്താണ് ഇതിൻ്റെ പ്രൈസ് റേഞ്ച് വരാൻ സാധ്യത. ഒരു നല്ല ഓപ്ഷനായിട്ടുള്ള നമ്മുടെ ഇപ്പോൾ വലിയ സ്പേസ് ആണെങ്കിൽ പോലും ഉപയോഗം കുറവാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കുറവ് കറണ്ട് എടുക്കുന്ന രീതിയിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന വളരെ ഇൻ്റലിജൻ്റായിട്ടുള്ള ഒരു പമ്പാണിത്. അപ്പോൾ ഇതേപോലെയുള്ള കൂടുതൽ വീഡിയോസും പുതിയ പ്രൊഡക്റ്റൊക്കെ പരിചയപ്പെടാനായിട്ട് Thundathil Traders എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോസ് എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.